നമ്മളീ കഷ്ടപ്പെടുന്നത്, ഈ ഇബാദത്ത് ചെയ്യുന്നതൊക്കെ കരുണക്കടലായ റബ്ബുൽ ആലമീൻ്റെ ഒരു തിരുനോട്ടം കിട്ടാനല്ലേ? കരുണക്കടലായ റബ്ബുൽ ആലമീൻ നമ്മളിലേക്ക് നോക്കിയില്ലെങ്കിൽ ആരാണ് പിന്നെ നമ്മൾ നോക്കാനുള്ളത്? റഹ്മാനായ റഹീമായ റബ്ബുൽ ആലമീൻ്റെ തിരുനോട്ടം നമുക്ക് ലഭിക്കണ്ടേ? എന്നാലേ നമ്മുടെ കൂട്ടത്തിൽ 12 വിഭാഗം ആളുകൾക്ക് അള്ളാഹുവിൻ്റെ നോട്ടം കിട്ടൂല. 12 ആളുകളിലേക്ക് കരുണക്കടലായ റബ്ബുൽ ആലമീൻ അവൻ്റെ തിരുനോട്ടം, കാരുണ്യത്തിൻ്റെ നോട്ടം നോക്കൂല. എന്തൊരപകടമാണത്! പടച്ചോൻ അതിൽ ഒരാൾ നമ്മുടെ കൂട്ടത്തിൽ നിന്ന് പെട്ടുപോയി കഴിഞ്ഞാൽ എത്ര വലിയ അപകടമാണ്. അള്ളാന്റെ കാരുണ്യത്തിൻ്റെ നോട്ടം നമ്മിലേക്ക് വന്നില്ല എങ്കിൽ നമ്മൾ കഠിനമായ അദാബിലല്ലേ, നമ്മൾ വേദനാജനകമായ ശിക്ഷയിലല്ലേ? നമ്മളതിൽ പെട്ടിട്ടുണ്ടോ നമുക്കെന്നറിയണ്ടേ? മുഴുവനായി കാണുക. നമ്മുടെ കുടുംബത്തിൽ ആരും അതിൽ പെട്ടുപോകാൻ പാടില്ലല്ലോ. എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷല്ലേ? എവിടെ എവിടെ പുഞ്ചിരിച്ചു കൊണ്ടൊരു ഹംദ് പറഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ മാഷാ അല്ലാ. ഈ ഒരു ഹംദിൻ്റെ ബറക്കത്തുകൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ റബ്ബുൽ ആലമീൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ സങ്കടങ്ങളൊക്കെ മാറ്റി അള്ളാഹു നമ്മളെ ഹാപ്പിയാക്കി തരുമാറാകട്ടെ. അപ്പോൾ വളരെ പ്രധാനപ്പെട്ടൊരു വിഷയമാണ് നമ്മൾ പറയണത്. അള്ളാഹിനെ കിട്ടണ്ടേ നമുക്ക്? വേണ്ടേ? അള്ളാഹുവിൻ്റെ തിരുനോട്ടം നമ്മിലേക്ക് കിട്ടിയില്ല എങ്കിൽ പിന്നെ നമ്മൾ എന്തിനു കൊള്ളാം? അള്ളാഹ്ക്ക് നമ്മൾ അത്ര ഇഷ്ടമല്ലേ? ഒരിക്കലും ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ഒരു കുഞ്ഞിങ്ങനെ ഒറ്റപ്പെട്ട് നിൽക്കുന്നുണ്ട്. ഉമറെ, ആ കുഞ്ഞിനെ ഒന്ന് ചേർത്ത് പിടിക്ക്. ആ കുഞ്ഞ് ഒറ്റപ്പെട്ട് പേടിച്ച് നിൽക്കുകയാണ്. ഉമർ റളിയല്ലാഹു അൻഹു ഓടിച്ചെന്ന് ആ കുഞ്ഞിനെ ചേർത്ത് പിടിക്കുമ്പോഴേക്ക് ആ കുഞ്ഞിൻ്റെ ഉമ്മ ഒരു സ്ഥലത്ത് നിന്ന് ഇങ്ങനെ ഓടി വരുന്നുണ്ട്. ഉമറിനെ തട്ടി മാറ്റിയിട്ട് ആ കുഞ്ഞിനെ വലിച്ചെടുത്ത് തൻ്റെ മാറോട് അണച്ചു പിടിക്കുന്ന പൊന്നുമ്മ. ഇത് കണ്ടപ്പോൾ അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുന്നുണ്ട്, സ്വഹാബ, ആ ഉമ്മക്ക് കുഞ്ഞിനോട് സ്നേഹമുണ്ടോ സ്വഹാബ? ഭലായ റസൂലല്ലാ, എന്ത് ചോദ്യാ നബിയെ, ഉമ്മക്കെന്തായാലും കുഞ്ഞിനോട് സ്നേഹം ഉണ്ടാവുമല്ലോ. എന്നാലേ ആ ഉമ്മക്ക് കുഞ്ഞിനോടുള്ളതിനേക്കാൾ സ്നേഹം റബ്ബുൽ ആലമീനായ തമ്പുരാന് അവൻ്റെ അടിമകളോടുണ്ട് എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റഹ്മാനായ റഹീമായ റബ്ബുൽ ആലമീനായ തമ്പുരാൻ, അള്ളാഹുവേ, നിൻ്റെ കാരുണ്യം തിരിച്ചറിയാൻ, നിൻ്റെ കാരുണ്യത്തിൽ ഉൾപ്പെടാൻ നീ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണേ തമ്പുരാനെ. അപ്പോൾ അള്ളാഹിൻ്റെ കാരുണ്യം നമുക്ക് കിട്ടിയില്ല എങ്കിൽ കാത്തിരിക്കുന്നത് വലഹും അദാബുൻ അലീം, അതിവേദനാജനകമായ ശിക്ഷയാണ്.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. വേദനാജനകമായ അതികഠിനമായ ഭീകരമായ ശിക്ഷയാണ്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അപ്പോൾ അങ്ങനെയുള്ള കാരുണ്യവാനായ റബ്ബ് 12 മനുഷ്യരിലേക്ക്, 12 വിഭാഗങ്ങളിലേക്ക് കാരുണ്യത്തിൻ്റെ ഒരു നോട്ടം പോലും നോക്കൂല എന്നാണ്. അല്ലാ, നീ ഞങ്ങളെ ഉൾപ്പെടുത്തല്ലേ അതിൽ തമ്പുരാനെ. 12 വിഭാഗങ്ങൾ ഏതാണ്? നമുക്കൊന്ന് പഠിക്കണ്ടേ, മനസ്സിലാക്കണ്ടേ? അതിൽ പെട്ടിട്ടുണ്ടെങ്കിൽ ഈ നിമിഷം സ്വബാഹുൽ ഖൈർ കുടുംബത്തിൽ ഒരാളും അതിൽ പെടാൻ പാടില്ല കേട്ടോ. അതിൽ പെട്ടിട്ടുണ്ടെങ്കിൽ ഈ നിമിഷം തന്നെ തൗബ ചെയ്ത് മടങ്ങിക്കോ. ഇല്ല എങ്കിൽ അള്ളാഹുവിൻ്റെ തിരുനോട്ടമില്ലാത്തതിൻ്റെ പേരിൽ നമ്മളിപ്പോഴേ ദുനിയാവിൽ ഇങ്ങനെ അനുഭവിച്ചു കൊണ്ടിരിക്കുകയായിരിക്കും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. വ്യത്യസ്തങ്ങളായ ഹദീസുകൾ ക്രോഡീകരിച്ചിട്ടാണ് ഇത് പറയണത്. ആദ്യം 3 വിഭാഗങ്ങൾ പറയാം. അതൊറ്റ ഹദീസിലുണ്ട്. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഒന്നാമത്തെ വിഭാഗം ഷെയ്ഖുൻ സാനിൻ, വ്യഭിചാരിയായ വൃദ്ധൻ അല്ലെങ്കിൽ വ്യഭിചാരിയായ വൃദ്ധ. വയസ്സാം കാലത്ത് വ്യഭിചരിച്ച് നടക്കുന്ന മനുഷ്യനിലേക്ക് അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ നോട്ടം ഉണ്ടാവില്ല. അപ്പോൾ ചെറുപ്പക്കാർക്ക് വ്യഭിചരിക്കാമോ? പാടില്ല. വ്യഭിചാരം വൻ കുറ്റത്തിൽപ്പെട്ടതാണ്. അതികഠിനമായ അദാബ് ഒരു വ്യഭിചാരിക്കുണ്ട്. ഒരിക്കലും മുഅ്മിനായിരിക്കെ ഒരാൾ വ്യഭിചരിക്കൂല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെന്താണ് ഇതെടുത്തു പറയാൻ കാരണം? ഈ വാർദ്ധക്യം എന്നൊക്കെ പറഞ്ഞാലേ മുടിയൊക്കെ നരച്ചു തുടങ്ങിയാൽ മരണത്തിലേക്ക് അടുത്തു, അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കേണ്ട നിമിഷങ്ങളാണിതൊക്കെ ഇല്ലേ? കൂടുതൽ റബ്ബുൽ ആലമീനിലേക്ക് അടുത്തടുത്ത് വരേണ്ട നിമിഷങ്ങളാണ്. എന്നിട്ട് പോലും നരബാധിച്ചിട്ട് പോലും അള്ളാനെ ഓർക്കാതെ ഹറാമിൻ്റെ പിന്നാലെ നടന്ന് വ്യഭിചരിക്കുന്ന മനുഷ്യരാണ് ഈ വൃദ്ധരെങ്കിൽ അള്ളാഹു അവൻ്റെ കാരുണ്യത്തിൻ്റെ ഒരു നോട്ടം പോലും അവരിലേക്ക് നോക്കൂല എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വ്യഭിചാര ചിന്തകളിൽ നിന്ന്, വ്യഭിചാരത്തിൽ നിന്ന് മാറി നിൽക്കണേ. അള്ളാഹു റബ്ബുൽ ആലമീൻ കാത്തുരക്ഷിക്കട്ടെ. ഒരുപാട് സഹോദരിമാർ സങ്കടം പറയുന്നുണ്ട് അവിഹിത ബന്ധത്തിൽ പെട്ടുപോയ ഭർത്താക്കന്മാരെക്കുറിച്ചൊക്കെ. അള്ളാഹുവെ, ഞങ്ങളുടെ ഇണകളെ നീ നേർവഴിയിലാക്കണേ തമ്പുരാനെ. രണ്ടാമത്തെ വിഭാഗം ഏതാണ്? മലിക്കുൻ കദ്ദാബുൻ, കള്ളം പറയുന്ന, നുണ പറയുന്ന, പറ്റിക്കുന്ന രാജാവ് അല്ലെങ്കിൽ അധികാരി. രാജ്യം ഭരിക്കുന്ന ആൾ കള്ളനാണ്, മറ്റുള്ളവരെ പറ്റിക്കാൻ നടക്കുകയാണ്. അവനിലേക്ക് കാരുണ്യത്തിൻ്റെ ഒരു നോട്ടം ഉണ്ടാവില്ല. അത് രാജ്യം തന്നെ ഭരിക്കണമെന്നില്ല, പഞ്ചായത്ത് മെമ്പറായാലും മതി, അല്ലെങ്കിൽ പള്ളിക്കമ്മിറ്റി മഹല്ല് ഭരിക്കുന്നവരാണെങ്കിലും മതി. അവർക്ക് താഴെ ഭരണീയരായ ആളുകളോട് കള്ളം പറയുന്നവരാണ് അവരെങ്കിൽ അവരിലേക്ക് കാരുണ്യത്തിൻ്റെ ഒരു നോട്ടം അള്ളാഹു നോക്കില്ല, പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മൂന്നാമത്തേത് ഐനുൻ മുതകബ്ബിറുൻ, പാവപ്പെട്ട അഹങ്കാരി. എന്താണ് പാവപ്പെട്ട അഹങ്കാരി എന്ന് പറഞ്ഞാൽ? അഹങ്കാരികൾ അള്ളാഹുവിൻ്റെ കോപത്തിന് ഉടമയായവരാണ് അല്ലേ? ഇപ്പം കാറൂൻ വലിയ കോടീശ്വരനായിരുന്നു. അഹങ്കരിച്ചപ്പോൾ എന്ത് സംഭവിച്ചു? ഫഹസഫ്നാ ബിഹി വബിദാരിഹിൽ അർള്. അവനെയും അവൻ്റെ കുടുംബത്തെയും അവൻ്റെ ഭൂമിയെ, അവൻ്റെ സ്വത്ത് തന്നെയും അവൻ്റെ വീട് തന്നെയും അള്ളാഹു ഭൂമിയിലേക്ക് ആഴ്ത്തിക്കളഞ്ഞു എന്ന ഖുർആൻ പറയണേ. അവൻ സമ്പന്നനായ അഹങ്കാരിയാണ്. ഇപ്പോൾ പാവപ്പെട്ട അഹങ്കാരി എന്ന് പറയാൻ കാരണം അവൻ പാവപ്പെട്ടവനാ, അവൻ്റെ കയ്യിലൊന്നുമില്ല, എന്നാലും അഹങ്കാരത്തിന് കുറവുണ്ടോ? അഹങ്കാരത്തിന് കയ്യും കാലും വെച്ച് നടക്കുന്നവനാണെങ്കിൽ അള്ളാൻ്റെ കാരുണ്യത്തിൻ്റെ നോട്ടം മോനെ പാവപ്പെട്ടവനാണെങ്കിലും നിൻ്റെ നേരെ ഉണ്ടാവൂല എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അഹങ്കരിച്ച് നടക്കരുത് കേട്ടോ, അഹങ്കരിച്ച് നടക്കരുത്. അഹങ്കാരം എന്ന് പറഞ്ഞാൽ നല്ല ഡ്രസ്സോ നല്ല വാഹനമോ നല്ല യാത്രാ സൗകര്യങ്ങളോ നമ്മുടെ സാമ്പത്തിക സ്ഥിതിക്കനുസരിച്ച് അനുഗ്രഹങ്ങൾ ചേർത്ത് പിടിക്കലൊന്നും അല്ല ഈ അഹങ്കാരം എന്ന് പറയണത്. ഇതൊക്കെ ഞാൻ സ്വന്തമുണ്ടാക്കിയതാണ്, ഇതൊക്കെ ഞാൻ സ്വയം ഉണ്ടാക്കിയത് എന്നാണുള്ള ഒരു ചിന്ത ഉണ്ടല്ലോ. ഇതെനിക്ക് റബ്ബ് തന്നതാണ്, ഞാൻ അഹങ്കരിക്കാൻ പാടില്ല എന്നുള്ള ചിന്തയൊന്നുമല്ല. ഇത് ഞാനുണ്ടാക്കി, എൻ്റെ പൈസ കൊണ്ട് ഞാൻ മേടിച്ചത്, ഈ ചിന്തയാണ് അഹങ്കാരം. ഇത് കയ്യിലൊന്നുമില്ലാത്ത പാവപ്പെട്ടവനാണുള്ളതെങ്കിൽ അവനിലേക്ക് കരുണക്കടലായ റബ്ബുൽ ആലമീൻ്റെ തിരുനോട്ടം ഉണ്ടാവില്ല എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി നാലാമത്തെ വിഭാഗം ആരാണ്? അത് വല്ലാതെ നമ്മളിൽ പല ആളുകളും അതിൽ പെട്ടുപോയിട്ടുണ്ടാകണം. വറജുലുൻ മനഅ ഫദ്ലുൽ മാ. നമ്മുടെ വീട്ടിലൊരു കിണറുണ്ട്, അല്ലെങ്കിൽ വെള്ളം കിട്ടുന്ന സ്രോതസ്സുണ്ട്. പക്ഷേ നമ്മുടെ ആവശ്യം കഴിഞ്ഞാലും മറ്റൊരുത്തനത് കൊടുക്കൂല, അത് വറ്റിപ്പോവും. അങ്ങനെ കൊടുക്കണ്ട. അപ്പുറത്തെ വീട്ടിലുള്ള ഇച്ചിരി ഞങ്ങൾ മോട്ടർ അടിച്ചിട്ട് വെള്ളം എടുത്തോട്ടെ, ഏയ് വറ്റിപ്പോവും, കിണർ വറ്റാറായി. അങ്ങനെ പറയുന്നവരിലേക്ക് പടച്ചോൻ്റെ കാരുണ്യത്തിൻ്റെ ഒരു നോട്ടം ഉണ്ടാവില്ല. ദുനിയാവിൽ കിടന്ന് അനുഭവിക്കും. അത് നല്ല നിലക്ക് കുടിച്ച് മരിക്കാനുള്ളൊരവസരം കിട്ടൂല കേട്ടോ. എന്തിനേറെ അള്ള പറയൂ അത്രേ, ഏയ് അതായത് ഒരു മനുഷ്യൻ അവൻ്റെ കയ്യിലുള്ള വെള്ളം, ഈ വെള്ളം നമ്മളുണ്ടാക്കിയ വെള്ളമാണോ? അള്ള തന്നതല്ലേ, അള്ള തന്നതല്ലേ. നമ്മൾ സ്വയം കുഴിച്ചെടുത്ത വെള്ളമാണോ അത്? നമ്മൾ കുഴിച്ചപ്പോൾ വെറുതെ അങ്ങ് പൊട്ടി വന്നോ? നമ്മളിഷ്ടത്തിന് പൊട്ടി വന്നാണോ? നമ്മൾ പടച്ചതാണോ? അല്ല. സ്വയം ഉണ്ടായതാണോ? അല്ല, അള്ള വരുത്തിയതാണ്. അത് അള്ളാൻ്റെതാണ്, നമ്മുടേതൊന്നും അല്ല കേട്ടോ അത്, അല്ലേ? അപ്പോൾ അത് കൊടുക്കാതെ മൂടി വെക്കണ മനുഷ്യനാണെങ്കിൽ അവനോട് അള്ള പറയൂ അത്രേ, ഫയഖൂലു തബാറക വതആല അൽ യൗം അംനഉക ഫദ്ലീ. എടോ, ഇന്നത്തെ ഈ ദിവസം മുതൽ എൻ്റെ ഔദാര്യം ഞാൻ നിനക്ക് നിഷേധിച്ചിരിക്കുന്നു. നീ നിൻ്റെ വെള്ളമാണെന്ന് പറഞ്ഞിട്ട് നീ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് വെച്ചിട്ടില്ലേ? ഇല്ലേ? ആർക്കും കൊടുക്കാതെ വെച്ചിട്ടില്ലേ? ആർക്കും കൊടുക്കാതെ വെച്ചിട്ടില്ലേ? ഇന്നു മുതൽ ഞാൻ എൻ്റെ ഔദാര്യം ഇങ്ങനെ കെട്ടിപ്പിടിച്ച് വെക്കാൻ പോവുക, നിനക്കതിൽ നിന്ന് കിട്ടൂല എന്നല്ല പറയും പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതാണ് നാലാമത്തേത്. അഞ്ചാമത്തെ വിഭാഗക്കാരാണ് ആഖുലിൽ വാലിദൈൻ, മാതാപിതാക്കളെ വേദനിപ്പിച്ചവരാട്ടോ. അവരിലേക്ക് പടച്ചോൻ്റെ കാരുണ്യത്തിൻ്റെ ഒരു നോട്ടുണ്ടാവൂല. ഉമ്മാനെ വേദനിപ്പിച്ച, ഉപ്പാനെ വേദനിപ്പിച്ച മനുഷ്യർ എത്ര പേര് ഉമ്മാനെ വാപ്പാനായിട്ട് തട്ടിക്കളിക്കുകയാണ്. ഇത്തവണ അനിയൻ്റെ വീട്ടിലല്ലേ എന്നത്, ഇനി കുറച്ചാൾ അവിടേക്ക്, ഇവിടെ എപ്പോഴും ഇവിടെ തന്നെ കിടക്കുകയാണ് തള്ള. മക്കളെ ഒരു കാര്യം ഉറപ്പിച്ച് വെച്ചോ, നിങ്ങളിപ്പോൾ ഓമനിച്ച് വളർത്തുന്ന പിള്ളേരില്ലേ, നിങ്ങളുടെ കുട്ടികൾ, നിങ്ങൾ അമ്മായിയമ്മയോ അമ്മായിയപ്പനെയോ സ്വന്തം ഉമ്മാനെയോ വാപ്പാനെയോ ആരെ ആയിക്കോട്ടെ നിങ്ങൾ വേദനിപ്പിക്കുന്നുണ്ടെങ്കിൽ വല്ലാഹി വല്ലാഹി നിങ്ങളിപ്പോൾ എഴുതി ഒപ്പിട്ട് വെച്ചോ. എന്നിട്ട് നിങ്ങൾ പ്രായമാകണ സമയത്ത് തുറന്നു നോക്കിക്കോ. അങ്ങനെ വേദനിപ്പിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളിപ്പോൾ ഓമനിച്ച് വളർത്തുന്ന അതേ മക്കൾ നിങ്ങളെ ചവിട്ടിത്തേക്കുന്ന കാഴ്ച നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് ഞാൻ പറയല്ല, പരിശുദ്ധ റസൂലുള്ള കമാ തദീനു തുദാൻ, നീ എന്താണ് ചെയ്തു വെച്ചത് അതേ നിനക്ക് തിരിച്ചു കിട്ടുമെന്ന് സയ്യിദുനാ റസൂലുള്ള സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഉമ്മാൻ്റെ നെഞ്ചു നോക്കി ചവിട്ടുക, ഉപ്പാടെ കോളറിന് പിടിക്കുക, അവരെ ധിക്കരിക്കുക, അവരോട് കയർക്കുക. ഇതൊക്കെ കണ്ട് വളരുന്ന, ഇനി കണ്ടില്ലെങ്കിലും സാരമില്ല, നിനക്ക് ജനിക്കാൻ പോണ കുഞ്ഞാണെങ്കിലും നീ ചെയ്തത് നിന്നെക്കൊണ്ട് അനുഭവിപ്പിക്കും, നിൻ്റെ കുഞ്ഞുങ്ങളത് ചെയ്യും. ഇത് മുത്തുനബിയുടെ വാക്ക സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അനുഭവിക്കാണ്ട് ദുനിയാവിൽ കിടന്ന് നരകിച്ച് പുഴുത്ത് ചാവാണ്ട് പോവില്ല. ദുനിയാവിൽ അനുഭവിക്കും. ദിക്റ് ചൊല്ലാൻ പറ്റുമോ? പറ്റൂല. വാൻ കിടന്നിങ്ങനെ പിടയ്ക്കും, ബാപ്പാൻ്റെ ഉമ്മാൻ്റെ പൊരുത്തല്ലാണ്ട് ദിക്റും ചൊല്ലി ഈമാനോടെ മരിക്കാൻ പറ്റൂല. കള്ള മുനാഫിക്കും കാഫറായിട്ടല്ലാതെ ഇവിടുന്ന് പോകാൻ പറ്റൂല. അള്ളാഹു പുറത്തു തരട്ടെ, അള്ളാഹു പുറത്തു തരട്ടെ. മാതാപിതാക്കൾ മക്കളെ സ്വർഗത്തിലോട്ടൊന്നും പോവില്ല കേട്ടോ മാതാപിതാക്കളില്ലാതെ. കാരണം ഇത് ഉമ്മയുടെ കാലിൻ്റെ അടിയിലാണ് സ്വർഗ്ഗം ഇരിക്കണേ. നീ അത്രത്തോളം താഴണം. ഉമ്മയുടെ തലയിലാണെന്നൊന്നുമല്ല അള്ളാഹ് പറഞ്ഞത്, കാലിൻ്റെ അടിയിലാണ്. കാലിൻ്റെ അടി വരെ നീ താഴണം. ആ കാല് പൊക്കിയിട്ട് കാലിൻ്റെ അടിയിൽ ഒരു ചുംബനം കൊടുത്താലും സാരമല്ല. ഉമ്മാനെ ചുംബിച്ചിട്ടുണ്ടോ? കാല് ചുംബിക്കാറുണ്ട് മഹാന്മാരെന്നാണ് ഉമ്മാടെ. കാലൊന്നുമില്ലെങ്കിലും നെറുകയിലൊരു ചുംബനം കൊടുത്തിട്ട് എത്ര നാളായിടോ? ഉപ്പാനെ ഒന്ന് ചേർത്ത് പിടിച്ചിട്ട് ആ കവളത്തൊരു ഉമ്മ കൊടുത്തിട്ട് എത്ര നാളായി? നമ്മുടെ സഹോദരങ്ങളെ, ഇണകളെ അല്ലേ, ആ ഒരു ചേർത്ത് പിടിക്കലിന് വലിയ പ്രത്യേകത ഉണ്ടെന്നേ. ഇപ്പോൾ മാതാപിതാക്കളുടെ പൊരുത്തമില്ലാത്ത മനുഷ്യരാണ്, അവരെ വേദനിപ്പിച്ചിട്ടുണ്ടോ? അള്ളാൻ്റെ കാരുണ്യത്തിൻ്റെ നോട്ടവർക്കുണ്ടാവൂലേ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി ആറാമത്തെ വിഭാഗക്കാരാണ് അൽ മുത്തറജ്ജില, ആണിൻ്റെ വേഷം ധരിച്ച് നടക്കണ പെണ്ണ്, ആണിൻ്റെ വേഷത്തിൽ നടക്കുന്ന പെണ്ണ്. എന്നിപ്പോൾ അങ്ങനെയല്ലേ, ആണ് വേഷം ധരിച്ചിങ്ങനെ കൊഞ്ചിയും കുഴഞ്ഞ് നടക്കുക, എന്നിട്ട് പാട്ട് പാടുക, എന്നിട്ട് താടിയുള്ളവൻ്റെ പുറകെ നടക്കുക. ആണ് വേഷത്തിൽ, പെൺവേഷത്തിൽ നടക്കുക ആണ്, ആണ് വേഷത്തിൽ പെണ്ണ് നടക്കുക. ഒന്ന് ആലോചിച്ച് നോക്കി എത്ര മോശമാണത്. ചില ആണുങ്ങൾ മറ്റേ ചുരിദാറൊക്കെ ഇട്ട് താടിയൊക്കെ വടിച്ച് കെട്ടിയ പെണ്ണിനെ തോലാക്കി എല്ലിട്ട് ഇവനിങ്ങനെ നടക്കുകയാണ് നാണം കെട്ടിട്ട്. അള്ളാഹു റബ്ബുൽ ആലമീൻ നന്നാക്കി കൊടുക്കട്ടെ. എത്ര മോശമാണത്. ഒരു സൈക്കോളജിക്കൽ പ്രോബ്ലം ആണെങ്കിൽ കൊണ്ടുപോയി ട്രീറ്റ് ചെയ്യണം. ചോദിക്കാൻ പാടില്ല, സർജറി കഴിഞ്ഞൊന്നും ചോദിക്കാൻ പാടില്ല, അപ്പോൾ ദേഷ്യം വരും. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇങ്ങനെ ഒരു കാലഘട്ടം വരുമെന്ന് എൻ്റെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ തങ്ങൾ പഠിപ്പിച്ചതല്ലേ അല്ലേ? അപ്പം ആൺവേഷം ധരിക്കുന്ന പെണ്ണും, അത് മറ്റൊരു ഹദീസിലുണ്ട്, പെൺവേഷം ധരിക്കുന്ന ആണും ശപിക്കപ്പെട്ടവരാന്ന്. അള്ളാൻ്റെ കാരുണ്യത്തിൻ്റെ നോട്ടമുണ്ടാവില്ല. പ്രത്യേകിച്ചാണ് ഈ പെണ്ണുങ്ങളെ പോലെ മാല ധരിക്കുക, സിൽവറാണ്, വെള്ളിയല്ലേ ഉസ്താദ് എന്നാണ്. വെള്ളി മാലയും ധരിക്കൽ പുരുഷന് സുന്നത്തല്ല, പുരുഷന് സുന്നത്തൊറ്റ മോതിരാണ്, വെള്ളി മോതിരാണ് സുന്നത്ത്, അല്ലാതെ മാലയും കൊന്തയൊന്നുമല്ല. മനസ്സിലായോ? അപ്പം അങ്ങനെ വേഷം പരസ്പരം ധരിക്കുന്നവരിലേക്ക് അള്ളാഹുവിൻ്റെ ശാപമാണ് ഉണ്ടാവുക, അള്ളാഹിൻ്റെ തിരുനോട്ടം ഉണ്ടാവില്ല. ഇനി ഏഴാമത്തേത് മൻ ആമില അമല ഖൗമി ലൂത്ത്, ലൂത്ത് നബിയുടെ സമൂഹത്തിൻ്റെ തെറ്റ് ചെയ്യുന്ന മനുഷ്യർ, സ്വവർഗരതിയിൽ താല്പര്യമുള്ളവർ, പുരുഷൻ പുരുഷനെ വേൽക്കുക, പെണ്ണ് പെണ്ണിൻ്റെ പിന്നാലെ പോവുക, അങ്ങനെയൊരു നശിച്ച കാലമൊക്കെ വരുമെന്നെൻ്റെ മുത്തുനബി പറഞ്ഞതല്ലേ സല്ലല്ലാഹു അലൈഹി വസല്ലം.
അങ്ങനെയുള്ള ആളുകളിലേക്ക് അള്ളാഹിൻ്റെ കാരുണ്യത്തിൻ്റെ നോട്ടുണ്ടാവില്ല എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി എട്ടാമത്തേത് അശ്ശാദൂൻ, അതിനെ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. പിൻദ്വാരത്തിലൂടെ ലൈംഗിക ബന്ധം നടത്തുന്ന ആളുകൾ, അതായത് പിന്നിലൂടെ വജൈനയിൽ സെക്ഷൽ ഇൻ്റർകോഴ്സ് ചെയ്യാം, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ പിൻദ്വാരം ആ ഭാഗത്തൂടെ സെക്ഷൽ ഇൻ്റർകോഴ്സ് ചെയ്താൽ അള്ളാഹുവിന് അത്രമേൽ വെറുപ്പാണത്. അപ്പം അള്ളാഹുവിൻ്റെ തിരുനോട്ടമില്ലാത്ത ആളുകളായി അവർ മാറുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി ഒൻപതാമത്തേത് അൽ മന്നാൻ. മന്നാൻ മന്നാൻ എന്ന് പറഞ്ഞാൽ കൊടുത്തത് വിളിച്ചു പറയണ മനുഷ്യൻ. ഇവനെന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടാവും, നാട്ടുകാരുടെ മുമ്പിൽ കാണുമ്പോൾ ഞാൻ കൊടുത്തത് കൊണ്ട് ഉണ്ടാക്കിയ ഇതാണ്, എല്ലാവരോടും പറയും, എടാ ഞാനൊന്ന് തന്നതുകൊണ്ട് നിനക്കിതൊക്കെ ഉണ്ടായി. ആ മനുഷ്യൻ്റെ അഭിമാനത്തിന് ക്ഷതേൽപ്പിക്കാൻ നിനക്കത് തിരിച്ചു കിട്ടും. ഒരാളുടെ അഭിമാനത്തിൻ്റെ മേലെ നീ കൈവച്ചാൽ മരിക്കണതിന് മുമ്പ് നിൻ്റെ അഭിമാനത്തിൻ്റെ മേലെ അള്ള കൈവെപ്പിക്കും, ഉറപ്പാണ്. നോക്കിക്കോ, കൊടുത്താൽ അത് കഴിഞ്ഞു, പിന്നെ ആ ഭാഗത്തേക്ക് തുടരുത്. ചിലപ്പോൾ നമ്മൾ ഏതെങ്കിലുമൊക്കെ ഒരു പേരതാമസത്തിന് ഒരു ഫാൻ സമ്മാനമായിട്ട് കൊടുത്തിട്ടുണ്ടാവും. പക്ഷേ ഫാനേ കൊടുത്തിട്ടുള്ളൂ, നമ്മുടെ ഫാൻ നമ്മുടെ കൽബിൽ ഇപ്പോഴും ഇരിപ്പുണ്ട്. അവിടെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെല്ലുമ്പോഴും പറയും, ഫാൻ എങ്ങനെയുണ്ട്, നല്ല കാറ്റില്ലേ, നല്ല കാറ്റൊക്കെ ഇല്ലേ, കുഴപ്പമൊന്നുമില്ല, ഫാൻ കുഴപ്പമൊന്നുമില്ല, എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ പറയണം, നമുക്ക് റെഡിയാക്കാം, നമുക്ക് പരിചയമുള്ള സ്ഥലമാണ്. പിന്നെ റിമോട്ടുണ്ട്, റിമോട്ടിൽ ഇതൊക്കെ ഞെക്കിക്കഴിഞ്ഞാൽ അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഇതെന്ത് ഇവൻ കൊടുത്തതാണ്, ഇവൻ കൊടുത്തതാണെന്ന് അറിയിക്കാനുള്ള പെടാപ്പാടാണ് ഈ പെടുന്നത്. അങ്ങനെയുള്ളവൻ മന്നാൻ, അവനിലേക്ക് അള്ളാൻ്റെ കാരുണ്യത്തിൻ്റെ നോട്ടുണ്ടാവൂലേ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി പത്താമത്തേത് അഹങ്കാരത്തോടുകൂടെ ഞെരിയാണിക്ക് താഴെ വസ്ത്രം വലിച്ചിഴക്കുന്ന പുരുഷന്മാർ. സ്ത്രീകളെന്തായാലും ഞെരിയാണിക്ക് താഴെ തന്നെ കൊടുക്കണം, ഇത് പുരുഷന്മാരെ കുറിച്ചാണ്. ഞെരിയാണിക്ക് താഴെ അഹങ്കാരത്തോടെ വലിച്ചു നടക്കൽ ഹറാമാണ്, അഹങ്കാരമില്ലാതെ കറാഹത്താണ്. അപ്പോൾ അഹങ്കാരത്തോടുകൂടെ അങ്ങനെ നടക്കുന്ന മനുഷ്യരിലേക്ക് അള്ളാഹിൻ്റെ കാരുണ്യത്തിൻ്റെ നോട്ടമുണ്ടാവില്ല. 11-ാമത്തേത് കളവ് പറഞ്ഞ് ചരക്ക് വിൽക്കുന്ന മനുഷ്യരുണ്ട്. കച്ചവടക്കാർ എന്തെങ്കിലുമൊക്കെ കളവ് പറഞ്ഞിട്ട് വിൽക്കുകയാണെങ്കിൽ ഈ പൈസ ഉണ്ടായില്ലേ മക്കളെ നമ്മുടെ കുടുംബത്തിനെ ഭക്ഷിപ്പിക്കണത്, പിള്ളേർക്ക് ഭക്ഷിപ്പിക്കുന്നത്, നിങ്ങളൊക്കെ സ്വാലിഹ്യങ്ങളാകണ്ടേ, ആകണ്ടേ? അപ്പോൾ ഈ തെറ്റ് ചെയ്യുന്നവരുണ്ടെങ്കിൽ ഇവിടെ നിന്ന് തൗബ ചെയ്യണം. 12-ാമത്തേത് അൽ മർഅ ലാ തഷ്കുറു ലി സൗജിഹ, ഭർത്താവിന് നന്ദി ചെയ്യാത്ത ഭാര്യയെ അള്ളാഹു കാരുണ്യത്തിൻ്റെ നോട്ടം നോക്കൂല എന്നാണ്. ഇച്ചിരി കോംപ്ലിക്കേറ്റഡ് ആണല്ലോ ഉസ്താദേ. ഭർത്താവ് പറഞ്ഞതെല്ലാം കേൾക്കണോ? ഒരു സഹോദരിയുടെ കമൻറ്റ് മുമ്പ് വന്നിരുന്നു. അവർ പറയണത് ഇങ്ങനെയാണ്, ഉസ്താദേ എൻ്റെ ഭർത്താവ് തല മറക്കണ്ടെന്ന് എന്നോട് പറയും, അതുപോലെ തന്നെ ഔറത്ത് ഫുള്ള് മറക്കാനൊന്നും ഭർത്താവ് അനുവദിക്കൂല, അപ്പോൾ ഭർത്താവിൻ്റെ തൃപ്തിയല്ലേ വേണ്ടത്, അപ്പം ഞാൻ തല മറക്കണ്ടല്ലോ ഉസ്താദ് എന്നാണ്. വല്ലാത്തൊരു ന്യായീകരണം. പൊന്നുമോളെ, അള്ളാഹുവിൻ്റെ വിധിക്കെതിരായി ഭർത്താവെന്നല്ല വാപ്പായും ഉമ്മായും പറഞ്ഞാൽ പോലും നീ അനുസരിക്കണ്ട, നീ അനുസരിക്കാൻ പാടില്ല, അനുസരിക്കൽ ഹറാമാണ്. അവിടെ അനുസരിക്കേണ്ടത് അള്ളാഹിൻ്റെ വിധിയാണ്. അള്ളാഹുവിൻ്റെ വിധിക്ക് അനുകൂലമായി ഭർത്താവ് പറഞ്ഞാൽ അത് അനുസരിക്കൽ നിർബന്ധവുമാണ്. ഇപ്പോൾ ഭർത്താവിൻ്റെ വാക്കിന് വില കൊടുക്കാത്ത ഭാര്യയാണെങ്കിൽ അവരിലേക്കും കാരുണ്യത്തിൻ്റെ നോട്ടമുണ്ടാവില്ല. 12 ആളുകളെ കുറിച്ച് പറഞ്ഞില്ലേ, ഇതിൽ ഏതെങ്കിലും ഒന്നിൽ പെട്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഈ നിമിഷം മാറണം, ഈ നിമിഷം മാറി ചിന്തിക്കണം, ഇല്ലെങ്കിൽ പ്രശ്നമാണ്, നമ്മുടെ ജീവിത അവതാളത്തിലാവും.
അള്ളാഹു റബ്ബുൽ ആലമീൻ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഈ ശഅബാനിൽ ഇതൊക്കെ റെഡിയാക്കി വെച്ചിട്ട് വേണം റമദാനെ സ്വീകരിക്കാൻ. ഈ 12-ൽ ഏതെങ്കിലും ഒന്നിൽ പെട്ടിട്ട് നമ്മൾ റമദാനെ സ്വീകരിച്ചാൽ റമദാൻ നമുക്ക് കിട്ടൂല, റമദാൻ ഒരു ഗുണവും നമുക്ക് ചെയ്യൂല. അപ്പം അത്ര വലിയ അപകടത്തിലേക്കാണ് നമ്മൾ ചെന്ന് ചാടാൻ പോണത്. റമദാൻ ശപിക്കുന്ന ആളുകളായിട്ട് മാറും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. പുണ്യ ശഅബാൻ നമ്മിലേക്ക് കടന്നു വരുമ്പോൾ എല്ലാ ദിവസവും രാത്രി 7 മണിക്ക് തന്നെ നമ്മുടെ മജ്ലിസ് നടക്കാൻ. റമദാൻ തീരും വരെ എല്ലാവരും സമയം കണ്ടെത്തിയിട്ട് ആ മജ്ലിസിൽ പങ്കെടുത്ത് റമദാനിലേക്കുള്ള യാത്രയും നമുക്ക് ഭംഗിയാക്കണം, റമദാനും നമുക്ക് ഭംഗിയാക്കണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. പിന്നെ ഇന്നത്തെ ദിവസം ചോദ്യങ്ങളൊന്നുമില്ല, വേറൊന്നും കൊണ്ടല്ല, ഇന്ന് നമ്മുടെ വിജയിയെ തിരഞ്ഞെടുക്കുമെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും ചില തിരക്കുകൾ നിമിത്തം എത്തിപ്പെടാൻ പറ്റിയിട്ടില്ല, അതൊന്ന് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പം ഇൻഷാ അള്ളാഹ് നമുക്ക് നാളെ നമ്മുടെ വിജയിയെ പ്രഖ്യാപിച്ച് 11,000 രൂപ ആർക്കാണ് എന്ന പ്രഖ്യാപനം കൂടെ നടത്തിയിട്ട് ശഅബാൻ മാസത്തിലെ ചോദ്യങ്ങൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യണം. അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. അൽഹംദുലില്ലാഹി, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമുർറാഹിമായ കരുണക്കടലായ റബ്ബേ, ഈ സദസ്സ് നീ സ്വീകരിക്കണയല്ല, നിന്റെ തിരുനോട്ടം ലഭിക്കുന്നവരിൽ ഉൾപ്പെടുത്തണയല്ല, നിന്റെ തൃപ്തിയില്ലാത്ത മുനാഫിക്കുകളിൽ നീ ഞങ്ങളെ പെടുത്തല്ലേ അല്ല, നിന്നോടുള്ള മഹബത്ത് നൽകണയല്ല, നിന്റെ പ്രണയം തിരിച്ചറിയാൻ തൗഫീക്ക് നൽകണയല്ല, നിന്നെ സ്നേഹിക്കുന്ന നിന്നെ തിരിച്ചറിയുന്ന കൽബ് തരണയല്ല. ഈ പറഞ്ഞ 12 വിഭാഗങ്ങളിൽ ഞങ്ങളെ പെടുത്തല്ലേ അല്ല. ഞങ്ങൾ ആരെങ്കിലും പെട്ടുപോയിട്ടുണ്ടെങ്കിൽ ഖാലിസായ തൗബ ചെയ്യാണ് പടച്ചോനെ, നീ ഞങ്ങളെ സ്വീകരിക്കണയല്ല, നീ ഞങ്ങൾക്ക് പൊറുത്തു തരണയല്ല, നീ ഞങ്ങളെ കൈവടിയല്ലേ അല്ല. അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും ചെയ്ത എല്ലാ പാപങ്ങളും നീ പൊറുത്തു തരണേ റഹ്മാനെ. കരുണക്കടലായ റബ്ബെ, എത്രയെത്ര അസുഖബാധിതർ ഞങ്ങൾക്കിടയിലുണ്ട്. പരിപൂർണ ശിഫ നൽകണയല്ല, ആജിലായ ശമനം തരണയല്ല, കാമിലായ ശിഫ തരണയല്ല. പടച്ചോനെ, ഞങ്ങളുടെ മക്കളെ നീ നന്നാക്കണയല്ല, എല്ലാവിധ പരീക്ഷകളിലും പരീക്ഷണങ്ങളിലും ഉന്നത വിജയം നൽകണയല്ല, സ്വാലിഹീങ്ങളാക്കണയല്ല, അദബുള്ളവരാക്കണയല്ല. ഞങ്ങളുടെ മാതാപിതാക്കളെ ഞങ്ങൾ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നീ പുറത്തു തരണയല്ല. പലരും ഖബറിലാണ്, പൊരുത്തം ചോദിക്കാൻ പോലും പറ്റില്ലല്ലോ റബ്ബേ.
എന്തെങ്കിലുമൊക്കെ അറിവുകേടുകൾ നിമിത്തം ഞങ്ങളിൽ നിന്ന് വല്ല തെറ്റുകുറ്റങ്ങളും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, അവരോട് മോശമായിട്ട് വല്ലതും പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നീ പുറത്തു തരണേ അല്ലാ. അവരുടെ കാല് പിടിച്ച് മാപ്പിരക്കാനുള്ള അവസരം പോലും ഞങ്ങൾക്കില്ലാതെ പോയല്ലോ റബ്ബേ. പടച്ചവനെ, ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ലാ. മരണപ്പെട്ടവരുടെ ബർസഖി ജീവിതം സന്തോഷത്തിലാക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ കുടുംബത്തിൽ സമാധാനം തരണേ അല്ലാ. യാ റബ്ബന, കടങ്ങൾ ഏറ്റെടുക്കണേ അല്ലാ. തൊഴിലുകളിൽ ബറക്കത്ത് ചെയ്യണേ അല്ലാ. പടച്ചവനെ, വീടില്ലാത്തവർക്ക് ഹൈറായ ഭവനം കൊടുക്കണേ അല്ലാ. പ്രവാസികളുണ്ട്, പെട്ടുപോയവരുണ്ട്, എല്ലാം റാഹത്തിലാക്കണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ എല്ലാവർക്കും മഗ്ഫിറത്ത് നൽകണേ അല്ലാ. എപ്പോഴാണ് ഞങ്ങൾ മരിക്കുന്നതെന്നറിയില്ല, ഈമാൻ സലാമത്താക്കണേ അല്ലാ. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും പ്രത്യേകിച്ച് സ്വബാഹുൽ ഖൈർ കുടുംബത്തിലെ ഓരോ അംഗങ്ങളെയും അഷ്റഫുൽ വറാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിന്റെ ജന്നാത്തുൻ നഈമിൽ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.